എല്ലാവരും eesho എല്ലാവർക്കും എല്ലാവരും ഓരോ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത്, അത് മാറ്റമില്ല. പക്ഷെ ആ സഹനങ്ങൾ നമ്മൾ എങ്ങനെ സഹിക്കണം, അവിടെയാണ് eesho സ്വർഗം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മളെ വിശുദ്ധരാക്കാനുള്ള സംഭവം ഇരിക്കുന്നത്. പറഞ്ഞു വന്നത് നമ്മളുടെ സഹനങ്ങൾ എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സഹിക്കാം, അതിന് പരിശുദ്ധ അമ്മ നല്ല മാർഗങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ 7 വ്യാകുലങ്ങളാണ് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റിമറിച്ച ഒരു സംഭവം. എനിക്ക് കുറെ പരാതികളായിരുന്നു ചില സമയത്തൊക്കെ, എങ്ങനെ ഈ പാരന്റിങ്ങിൽ നമ്മൾ കുറേയൊക്കെ ഫെയിൽ ആകും, എങ്ങനെ ഈ പറഞ്ഞ പോലെ ജെന്റിൽ പാരന്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ആഗ്രഹം ചെയ്ത, പക്ഷെ നമുക്കത് പലപ്പോഴും ഫെയിൽ ആവും. നമുക്ക് നമ്മുടെ സ്വഭാവത്തിന്റെ ചില ഓരോരുത്തർ പേഴ്സണാലിറ്റി ഉണ്ട്, പേഷ്യൻസ് ലെവലും ടോളറൻസ് ലെവലും ഒക്കെ നമുക്ക് ചിലപ്പോൾ കുറഞ്ഞു പോയിരിക്കാം. അപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മൾ ഓർക്കും, ദൈവമേ എന്തിനാ, ദൈവമേ എന്തുവാ, ഞാൻ എവിടെയാ തെറ്റ് വരുത്തുന്നത്, നമുക്ക് മനസ്സിലാവുന്നില്ല എവിടെയാ തെറ്റ് വരുത്തുന്നത്, ഈ കുഞ്ഞുങ്ങൾക്ക് ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കും, ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് എന്താ. പക്ഷെ eesho പറഞ്ഞൊരു കാര്യമുണ്ട്, ഓരോ സമയത്തും ഞാൻ ഇങ്ങനെ തളർന്നു പോകുമ്പോഴും eesho പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ തന്ന കുഞ്ഞുങ്ങളാ, അവർക്ക് വേണ്ടത് ഞാൻ പ്രൊവൈഡ് ചെയ്യും. നമ്മൾ നമ്മളെ തന്നെ അങ്ങ് ഫോഴ്സ് ചെയ്യുക, നമ്മൾ ഫോഴ്സ് ചെയ്യാണ് എന്തുവാ, ഓക്കെ ഞാൻ ചെയ്തത് ഈ ഞാൻ ഞാൻ എന്നുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ, ഈശോയ്ക്ക് നമ്മളിലൂടെ അവർക്ക് കൊടുക്കാനുള്ള സംഭവം നഷ്ടപ്പെട്ടു പോകും. ചില സമയത്ത് നമ്മൾ പലരുടെ അറിവുകൾ നമുക്ക് കിട്ടി, ആ അറിവുകളാണ് പറക്കാൻ നോക്കുന്നത്. പക്ഷെ അല്ലാതെ ഞാൻ എന്ന വ്യക്തിയുടെ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, ഓരോ ആൾക്കാർക്കും വേറെ വേറെ പേഴ്സണാലിറ്റിയാണ്. അത് eesho നമ്മൾ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. eesho നമ്മളെ നമ്മളായിട്ട് കാണാൻ, നമ്മളായിട്ട് ഓരോരോ യുണീക്കാണ്. നമ്മളുടെ കൈ എന്ന് പറയുന്നത് എല്ലാം എന്താ പറയാ ഒരു യുണീക്കാണ് ഓരോരുത്തരും. അപ്പം ആ യുണീക്ക് പേഴ്സണാലിറ്റിയുടെ ആ യുണീക്നെസ്സിനൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്ത് പകർന്നു കൊടുക്കണോ അവിടെയാണ് ശരിക്കും പറഞ്ഞ വിജയം ഇരിക്കുന്നത്. വിജയം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കാണുന്ന വിജയമല്ല. മറ്റുള്ളവർ നോക്കുമ്പോൾ ഓ നമ്മുടെ കുഞ്ഞുങ്ങളെ നന്നായി ബിഹേവ് ചെയ്തു, നമ്മൾ പിള്ളേർ ഇത്രയും പഠിച്ചു മാർക്ക് ആ ഇടുന്നല്ല. eesho കാണുന്ന കണ്ണുകളിലൂടെ നമുക്ക് നമ്മളെ കാണാൻ പറ്റുന്നു. ചില സമയത്ത് നമ്മൾ തന്നെ ഓർക്കും, നമ്മളെ വെറുക്കുന്ന സിറ്റുവേഷനില്ലേ, നമ്മൾ നമ്മളെ തന്നെ ഈശോയെ എനിക്ക് പറ്റണില്ല, ഞാൻ അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പം നമ്മുടെ കൂടെയുള്ളവർ നമ്മളെ കമന്റ് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ്, മദർ ഇൻ ലോ, നമ്മുടെ പാരന്റ്സ്, നമ്മുടെ കൂട്ടുകാർ നമ്മളിങ്ങനെ പറയത്തില്ലേ, എന്തെങ്കിലും പറയും നമ്മളെ, നീ ചെയ്യുന്നത് തെറ്റാണ്, നീ എന്ത് പൊട്ടത്തര ചെയ്തേക്കുന്നത്, നിനക്ക് എന്തോ. അപ്പോഴേക്കും നമ്മൾ പറയും ശരിയാ, ഞാനൊരു പൊട്ടിയാ, എന്ത് അത് ഞാൻ ചെയ്യുന്നത് എല്ലാം ഇതാ കണ്ടില്ലേ. അവസാനം ചിലപ്പോൾ 4 വയസ്സുള്ള ആൾക്ക് 5 വയസ്സുള്ള മമ്മ you are so stupid, mummy എന്ത് പൊട്ടത്തര ചെയ്തെന്ന് പറയുമ്പോൾ അപ്പൊ നമ്മൾ കണ്ടോ ദൈവമേ നീ എന്നെ സൃഷ്ടിച്ചത് കണ്ടോ, എനിക്ക് ഒരു തരിയെങ്കിലും നീ ബുദ്ധി തന്നിരുന്നെങ്കിൽ, ഒരു തരിയെങ്കിലും നീ എനിക്ക് ബുദ്ധി തന്നിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ വിളിക്കുമായിരുന്നോ? അല്ല, അവരാരും കാണുന്ന കണ്ണിലൂടെ അല്ല കർത്താവ് നിന്നെ കാണുന്നത്, കർത്താവ് എന്നെ കാണുന്നത്. നമ്മൾ പ്രാർത്ഥിക്കണം, ഈശോയെ നീ എന്നെ കാണുന്ന കണ്ണിലൂടെ എനിക്ക് എന്നെ കാണാൻ. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ മറന്നു പോകുന്നുണ്ട് പല സമയത്തല്ല. എനിക്ക് തോന്നുന്നു ഒരുവിധം അമ്മമാര് മറന്നു പോയിട്ടുണ്ട് നമുക്ക് ഒരു സ്വയം ഒരു സ്നേഹമുണ്ടെന്ന്, സ്വയം സ്നേഹിക്കാനുള്ളതെന്ന്. Start from you. നിങ്ങളെ ആദ്യം സ്നേഹിക്കുക. അതെങ്ങനെയാണെന്നറിയാമോ? eesho നിങ്ങളെ സ്നേഹിച്ച പോലെ സ്നേഹിക്കുക. eesho നിങ്ങളെ സ്നേഹിച്ച പോലെ സ്നേഹിക്കുക. eesho പറഞ്ഞിട്ടുണ്ട്, നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണെന്ന്. He respects you. നിന്നെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. വേറെ ലോകത്ത് ഒരാളും റെസ്പെക്ട് ചെയ്തില്ലെങ്കിലും eesho റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
And that എനിക്ക് ഈ ഒരു സംഭവമാണ്. പിന്നെ eesho വിശ്വസ്തനാണ്, വിശ്വസ്തനാണ്. കാരണം eesho ഒരിക്കലും Bible ഇൽ പറയുന്ന ഒരു വചനങ്ങൾ പോലും eesho മാറ്റി പറയത്തില്ല. അത് നമ്മൾ വിശ്വസിച്ചാൽ മതി. നമ്മൾ വേറെ ഒന്നും ഇപ്പം ഞാൻ ഇന്നത്തെ ഈ ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്ക് ഒരു ജീവിക്കാൻ ഒരു പ്രചോദനം തരാനുള്ളത് മാത്രം ഞാൻ പറയാറുള്ളൂ. അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഞാൻ പരിശുദ്ധാത്മാവായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാണ് eesho. eesho നിങ്ങളെ കാണുന്ന പോലെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളെ വേറെ ഇപ്പൊ പല സമയങ്ങളിൽ ഞാൻ ശോഭ ചേച്ചി പ്രാർത്ഥിച്ച പോലെ ആരും കാണാതെ കരഞ്ഞ രാത്രികളില്ലേ? ഈ തലോണയ്ക്ക് മാത്രം അറിയത്തുള്ളൂ നിങ്ങളുടെ കണ്ണീര് ശേഖരിച്ചത്. ബാത്റൂമിൽ പോയി കരഞ്ഞിട്ടില്ലേ? അടുക്കളയിൽ നിന്ന് കരഞ്ഞിട്ടില്ലേ? എവിടെയൊക്കെ കരയാൻ പറ്റും? പറമ്പിൽ പോയി കരഞ്ഞിട്ടില്ലേ? ഓഫീസിൽ പോയി കരഞ്ഞിട്ടില്ലേ? ഹോസ്പിറ്റലിൽ പോയി കരഞ്ഞിട്ടില്ലേ? eesho കാണുന്നുണ്ട് ആ കരച്ചിൽ. ഓരോ കണ്ണുനീരും eesho കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നിന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ടെന്നാ പറഞ്ഞേക്കേണ്ടത്. നിന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ടെന്ന്.